DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Good morning my YouTube family. ഇത് നിങ്ങളുടെ സ്വന്തം കരൺ. അതിരാവിലെ ഒരുങ്ങിക്കെട്ടി ഞാൻ എന്തിനാ ലൈവിൽ വന്നെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്ന് നമുക്ക് ഒരിടം വരെ പോവാം, നിങ്ങളും കൂടിക്ക് എൻ്റെ കൂടെ. എവിടെയാ പോകുന്നതെന്നല്ലേ നിങ്ങളുടെ അടുത്ത സംശയം? കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരേ ഒരു നാടിനെ കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളൂ, കവലയൂർ. നമ്മുടെ കാർത്തിക ജനിച്ചു വളർന്ന അവളുടെ സ്വന്തം നാട്, അവളുടെ ബാല്യത്തിനും കൗമാരത്തിനും സാക്ഷിയായ നാട്. നമുക്കൊന്ന് അവിടം വരെ പോയാലോ? അവിടെയുള്ളവരുടെ അഭിപ്രായം കൂടി നമുക്ക് നേരിട്ട് ചോദിച്ചറിയണ്ടേ? എന്നാൽ ഇനി താമസിക്കേണ്ട, നമുക്കിപ്പം തന്നെ പുറപ്പെടാം. കരൺ അതും പറഞ്ഞ് കവലിയൂരിലേക്കുള്ള യാത്ര ആരംഭിച്ചു. കവലിയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്നൊരു വലിയ ബോർഡ് അവൻ അവന്റെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു. കവലിയൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ അവൻ അവന്റെ യാത്ര അവസാനിപ്പിച്ചു. അവിടെ ഇറങ്ങി അവൻ ആ നാടിന്റെ ഭംഗി ക്യാമറയിൽ പകർത്തി. ചെറിയ ചെറിയ കടകളും ഒരു ചായക്കടയുമുള്ള മനോഹരമായ കവല. തൊട്ടടുത്തുള്ള ചായക്കടയിലേക്ക് തന്നെ അവൻ ആദ്യം കയറി. അവിടെയുള്ള ചേട്ടനോടൊരു സ്ട്രോങ് ചായ എടുക്കാൻ പറഞ്ഞവൻ അവിടെയുള്ള ബെഞ്ചിലേക്ക് ഇരുന്നു. രാവിലെ തന്നെ അവിടെ ചായ കുടിക്കാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്. നാട്ടിൻ പുറത്തെ മനോഹരമായ കാഴ്ച. അന്നത്തെ പത്രത്തിന്റെ ഓരോ പേജും കയ്യിലെടുത്ത് ചൂട് ചായയോടൊപ്പം പത്രവായനയും കേമമായി നടക്കുന്നുണ്ട് അവിടെ. കരണിനെ കണ്ടതും പലരും അവനെ തിരിച്ചറിഞ്ഞു. അവൻ്റെ അരികിൽ വന്ന് വിശേഷം ചോദിച്ചു. അവൻ എല്ലാവരോടും പുഞ്ചിരിയോടെ തന്നെ സംസാരിച്ചു. നിങ്ങളേറെ വിഷമിപ്പിക്കുന്ന വാർത്തയാണ് 2 ദിവസമായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കവലൂർ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിക്കാണ് ഇതുപോലത്തെ ഒരു ദാരുണ അവസ്ഥയുണ്ടായത്. ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ നിങ്ങൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? തൊട്ടടുത്തുള്ള മധ്യവയസ്കന് നേരെ മൈക്ക് നീട്ടിക്കൊണ്ട് കരൺ ചോദിച്ചു.
ഒരുപാട് സങ്കടം തോന്നുന്നു കുഞ്ഞെ. ഞങ്ങളുടെ കൺമുമ്പിൽ ഓടിക്കളിച്ചു വളർന്ന കുട്ടിയല്ലേ അത്. എന്നിട്ടും അതിനൊരു നിമിഷം ഞങ്ങളൊക്കെ സംശയിച്ചല്ലോ. തെറ്റ് പറ്റിപ്പോയി, അതിന് ഞങ്ങളെക്കൊണ്ട് തിരുത്താൻ കഴിയില്ലല്ലോ. പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് ചിന്തിച്ചില്ല, ആരും അവരുടെ കൂടെ നിന്നില്ല എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ വിശ്വസിച്ചു പോയി രാഹുലിനെ അവൻ്റെ അച്ഛനെയും. മാഷി നാട്ടുകാരനല്ലല്ലോ, വരത്തനല്ലേ. എന്തെങ്കിലും പ്രശ്നമുണ്ടായ മാഷി ഇവിടുന്ന് പോവും. പക്ഷേ നാട്ടുകാരങ്ങനെയല്ലല്ലോ. അവരെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. അവർ ജനിച്ചു വളർന്ന മണ്ണല്ലേ. ഒരിക്കലും അവർ ഞങ്ങളെ ചതിക്കില്ലെന്ന് വിശ്വസിച്ചു പോയി. മാഷിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലല്ലോ. വിവാഹം കഴിഞ്ഞ ശേഷമാണ് മാഷും ഭാര്യ ഇവിടേക്ക് വരുന്നത് തന്നെ. അതിനു മുമ്പ് അവരെങ്ങനെ ജീവിച്ചു, എത്രക്കാരായിരുന്നു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരു നിമിഷത്തെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ മാഷിനെയും മകളെ അവിശ്വസിച്ചു പോയി. ആ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി. മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാ. അതിനൊന്നുകൊണ്ടും ന്യായീകരിക്കുന്നതല്ല. ഞങ്ങൾക്കും തിരുത്താനൊരവസരം വേണം. ഞങ്ങൾ ഞങ്ങളുടെ തെറ്റ് അംഗീകരിക്കുന്നുണ്ട്. ആ മക്കളെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഞങ്ങളുടെ കുട്ടിയുടെ ദേഹത്ത് തൊട്ട് അവനൊന്നും ഇനി ജീവിച്ചിരിക്കണ്ട.
ആ വയസ്സിൻ്റെ വാക്കുകളിൽ സങ്കടവും ദേഷ്യവും നിഴലിച്ചു. കരൺ മൈക്ക് നീട്ടി എല്ലാവർക്കും ഇത് തന്നെയായിരുന്നു പറയാനുണ്ടായിരുന്നത്. അവർക്ക് പറ്റിപ്പോയ തെറ്റിൽ വലിയ കുറ്റബോധമുണ്ടെന്ന് അവന് മനസ്സിലായി. ഒരു നാട് മുഴുവൻ ഈ തെറ്റിന്റെ പേരിൽ ഇപ്പോൾ തേങ്ങയാണെന്ന് അവന് ബോധ്യപ്പെട്ടു. പിന്നീട് അവർ നേരെ പോയത് മുരളി മാഷ് ജോലി ചെയ്തിരുന്ന സ്കൂളിലേക്കായിരുന്നു.
ഇതാണ് നമ്മുടെ കാർത്തിക പഠിച്ച സ്കൂള്. സ്വന്തം അച്ഛൻ്റെ കൈ പിടിച്ച് ഇവിടെ ആദ്യമായി വന്ന 5 വയസ്സുകാരിക്ക് എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടായിക്കാണും. ഒരുപാട് പ്രതീക്ഷകളോടെയല്ലേ അവൾ ഈ സ്കൂളിൻ്റെ പടി കടന്ന്. ഇവിടെ ആ സമയത്ത് പഠിപ്പിച്ച അധ്യാപകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് കാർത്തിക പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു എന്നാണ്. അവൾ പഠിച്ചു വളർന്ന സ്കൂള്, അവളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച സ്കൂള്. ഈ സ്കൂളിപ്പോൾ ആ വിദ്യാർത്ഥിയോർത്ത് കരയുകയാണ്. ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞ മറ്റൊരു കാര്യം, മാഷ് പുറത്തെവിടെ പോയാലും കൈവിരലിൽ സ്വന്തം മകളും കൂടെ ഉണ്ടാവുമായിരുന്നു എന്നാണ്. അച്ഛനും മകളും നല്ല അടുപ്പത്തിലായിരുന്നു. മാഷിനോട് കിന്നാരം പറഞ്ഞ് വിരൽത്തുമ്പിൽ തൂങ്ങി വരുന്ന ആ കുഞ്ഞമ്മാളുവിനെ ഇപ്പോഴും ഇവിടുത്തുകാർ ഓർക്കുന്നുണ്ട്. എത്ര സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചു പോകുന്നത്. എല്ലാം നശിപ്പിച്ച് അവരുടെ ജീവിതത്തിലേക്ക് 7 രാക്ഷസന്മാർ വന്നിറങ്ങി. അവർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവർ തുടച്ചു നീക്കി. അവരിപ്പോഴും ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്ന് പറയാൻ പോലും നമ്മൾ നാണിക്കണം. ഇത് നമ്മുടെ കഴിവുകേട് തന്നെയാണ്. നമ്മൾ അനുവദിക്കാതെ ഒരക്രമി ഇത്രത്തോളം വളരില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ ഇതുപോലൊരു ക്രൂരത നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയേ ചെയ്യില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള അക്രമികൾ നമ്മുടെ നാട്ടിൽ ഇനി വളരാൻ അനുവദിക്കരുത്. കരണിന്റെ വാക്കുകളിൽ ദേഷ്യവും നിരാശയും ഉണ്ടായിരുന്നു. അവൻ അവിടുന്ന് നേരെ പോയത് കാർത്തിക ജനിച്ചു വളർന്ന വീട്ടിലേക്കാണ്. കണ്ണു നിറയാതെ ഈ വീട്ടിലേക്ക് കാലൂത്താൻ കഴിയില്ല. ആ വീട്ടിലേക്കുള്ള പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറുന്നതിനിടയിൽ കരൺ പറഞ്ഞു, ഇതാണ് അമ്മാളു എന്ന് വിളിപ്പേരുള്ള കാർത്തിക മുരളീധരൻ ജനിച്ചു വളർന്ന വീട്. ഈ മുറ്റത്താണ് അവൾ പിച്ച വെച്ച് നടന്നത്. ഇവിടെയാണ് അവളുടെ സ്വപ്നങ്ങൾ ഉറങ്ങുന്നത്. ഇവിടെ കാലൂത്തിയത് മുതൽ എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. കരഞ്ഞു പോകുമോ എന്ന് പോലും ഞാൻ ഭയക്കുന്നു. എത്രമാത്രം സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയായിരിക്കും അവർ ജീവിതത്തെ കണ്ടിരുന്നത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നവൾ. നല്ല മാർക്കോടെയാണ് 10ാം തരവും 12ാം തരവും പാസ്സായത്. ഒരുപാട് സ്വപ്നങ്ങളോടെയല്ലേ അവൾ ഡിഗ്രി പഠനം ആരംഭിച്ചതും. അവസാനം അതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവൾ ഇവിടെ ഉറങ്ങുന്നു. എല്ലാവരും കൺതുറന്ന് കണ്ടോളൂ ആ അച്ഛനും മകളും അമ്മയും ഉറങ്ങുന്നിടം. നിരനിരയായി കിടക്കുന്ന 3 അസ്ഥിത്തറകളിലേക്ക് നോക്കി കരൺ പറഞ്ഞു. അവൻ പോലും അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാഷും ഭാര്യ അവരുടെ മകളും ആ നിമിഷം എല്ലാവരുടെയും മനസ്സിലൊരു വേദനയായി അവശേഷിച്ചു. കരണിന്റെ ലൈവ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കെവിന്റെ മമ്മി. പുറത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അവർ കണ്ണുകൾ തുടച്ച് ഫോൺ സോഫയിൽ വെച്ച് എഴുന്നേറ്റ് ആരാ വന്നതെന്ന് നോക്കാൻ വാതിലിനടുത്തേക്ക് നടന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കെവിനെ മുറ്റത്ത് കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. ആഹാ, മോൻ വന്നോ? നീ തിരക്കിലായിരിക്കുമെന്ന് വിചാരിച്ചാ ഞാൻ ഫോൺ പോലും ചെയ്യാതിരുന്ന്. അവർ മകനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു.
ഇനിയെന്ത് തിരക്ക്? തിരക്കെല്ലാം അവസാനിച്ചില്ലേ?
അവൻ നിരാശയോടെ മമ്മിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതെന്താ, നിങ്ങൾ പ്രതിയെ പിടിച്ചോ? ആ 7 പേരെയും കണ്ടെത്തിയോ? അവർ ആകാംക്ഷയോടെ ചോദിച്ചു.
ഇല്ല മമ്മി, ഇതുവരായിട്ട് അവരെക്കുറിച്ചൊരു വിവരവുമില്ല. ആ വീഡിയോയിൽ കണ്ടതിൽ കൂടുതൽ വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. ആദ്യമായിട്ടാ ഞാൻ അന്വേഷിക്കുന്നൊരു കേസ് ഇതുവരെയായിട്ടൊരു തുമ്പ് ലഭിക്കാൻ നിൽക്കുന്നത്. എൻ്റെ ജോലിയുള്ള കഴിവുകേട് ചൂണ്ടിക്കാണിച്ച് മുകളിൽ നിന്ന് നല്ല വഴക്കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ കഴിവിൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു എത്തും പിടി എനിക്ക് കിട്ടുന്നില്ല മമ്മി.
അവൻ നിരാശയോടെ മമ്മിയെ നോക്കി. അവർക്ക് ആ നിമിഷം മകന്റെ മുഖം കണ്ടപ്പോൾ സങ്കടം തോന്നി. മോനിങ്ങ് വാ, ഞാൻ മോനൊരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞവർ അവന്റെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. അവർ അവനെ കൊണ്ടുപോയത് കനിമോളുടെ റൂമിലേക്കാണ്. അവിടെ പുറത്തേക്കുള്ള ജനൽ കമ്പിയിൽ പിടിച്ച് എന്തോ ആലോചനയിൽ നിൽക്കുകയാണ് കനി. മോൻ അവളെയൊന്ന് നോക്ക്, എത്ര ചുറുചുറുക്കോടെ ഇവിടെ ഓടിക്കളിച്ച് നടന്ന കുഞ്ഞാണത്. ഇപ്പോൾ അവളിൽ ആ പഴയ കളിയില്ല, ചിരിക്കാറില്ല, ഞങ്ങളോട് മിണ്ടാറ് പോലുമില്ല. ഏത് സമയം പുറത്തേക്ക് നോക്കിയാ നിൽപ്പാണ്. നമ്മുടെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാമെന്നും അറിയാം. ഈ അവസ്ഥ നമുക്ക് താങ്ങാൻ കഴിയുന്നുണ്ടോ? സത്യം പറയാലോ മോനെ, എൻ്റെ മോളോടിങ്ങനെ ചെയ്തവരെ എൻ്റെ കൈ കിട്ടിയ ഒരു പക്ഷേ ഞാൻ അവരെ വെട്ടി നുറുക്കും. ഇതൊരമ്മയുടെ അവകാശ. സ്വന്തം മക്കളെ ആർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ച് വളർത്തുന്ന ഏതൊരമ്മയും ഇങ്ങനെ ചിന്തിക്കും. ഞാനിപ്പോൾ ചിന്തിക്കുന്ന ആ മോളുടെ കാര്യം. ആ സമയത്ത് അവരെ സഹായിക്കാൻ ആരും ഉണ്ടായില്ലല്ലോ. കാണാതായ ആ ഏഴുപേരും കുറ്റക്കാരാണെന്ന് എത്ര എളുപ്പത്തിലാണ് നമുക്ക് മുമ്പിൽ തെളിയിക്കപ്പെട്ടത്. എന്തേ ഇതൊന്നും അന്നുണ്ടായില്ല? അന്ന് അനുഭവിച്ചല്ല ആ കുടുംബല്ലേ മോനെ. അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടിയും വന്നു. തെറ്റ് ചെയ്തവരോ ഇവിടെ രാജകീയ പദവിയിൽ സുഖിച്ച് വാഴുകയും ചെയ്തു. എൻ്റെ മോനോട് ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത എൻ്റെ മോനിനി ആ കേസിൻ്റെ പുറകെ പോവണ്ട. അതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ നഷ്ടപ്പെട്ടോട്ടെ, അതിലമ്മയ്ക്ക് അഭിമാനേ ഉള്ളൂ. നിൻ്റെ 4 തലമുറക്ക് കഴിയാനുള്ള ഇവിടെ ഉണ്ട്. ഈ പറമ്പിൽ കൃഷിപ്പണി എടുത്തിട്ടാണെങ്കിൽ നമുക്ക് ജീവിക്കാം. മോനിനി ഈ കേസിൻ്റെ പുറകെ പോവരുത്. അവർ അപേക്ഷയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. മമ്മി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെയൊന്നും നമുക്ക് ചെയ്തുകൂടാ. അവൻ അവർക്കൊരു അനുകൂല മറുപടി നൽകാനാവാതെ ഒഴിഞ്ഞു മാറി. അവൻ കരിമോളുടെ അരികിൽ വന്ന് അവളുടെ തോളിൽ ചേർത്ത് പിടിച്ച് അവനും ആ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അവൾ തൻ്റെ ചുമലിൽ പിടിച്ച ആളെ നോക്കി. അവിടെ ഇച്ചായിയാണെന്ന് കണ്ടതും അവൾ പതിയെ ആ തോളിലേക്ക് തലചായ്ച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി അതവൻ്റെ ഷർട്ടിനെ നനയിച്ചു. അവൾ കരയുകയാണെന്ന് മനസ്സിലായപ്പോൾ അവൻ അവളുടെ പിടുത്തം ഒന്നുകൂടി മുറുക്കി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ മനസ്സിപ്പോൾ തന്നോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് അവനറിയാം. ഒന്നും പേടിക്കേണ്ട, ഞാനുണ്ട് എന്നുള്ള രീതിയിൽ അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. അവിടെ പറയാതെ പറയുന്ന പരിഭവങ്ങളും ആശ്വാസവാക്കുകളും അവർക്കറിയാവുന്ന മൗനങ്ങളിൽ അവർ കൈമാറി. തൻ്റെ മക്കൾ പരസ്പരം താങ്ങായും തണലായും നിൽക്കുന്നത് നോക്കി ആ അമ്മയും കുറച്ചകലെ മാറി നിന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കൈകാലുകൾ മുറിഞ്ഞ് വേദന സഹിക്കാൻ കഴിയാതെ തൻ്റെ സുഹൃത്തിൽ നിലവിളിക്കുന്ന കണ്ടു നിൽക്കാൻ കഴിയാതെ അഹല്യ പൊട്ടിക്കരഞ്ഞു. അവളെ മാത്രം ദേഹോപദ്രവം ചെയ്യാതെ അവർ ബാക്കി വെച്ചത് എന്തിനായിരുന്നു എന്ന ചോദ്യവും അവളുടെ ഉള്ളിലുണ്ട്. രക്തത്തിന്റെ രൂക്ഷഗന്ധം ആ മുറിയിൽ തളം കെട്ടി നിന്നു. നാസിക തുളച്ച് അത് തലച്ചോറിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതിശക്തമായ വേദന കൊണ്ട് തല പിളരുന്ന പോലെ. ഇരുട്ടിന് പൂർണ്ണമായി ആ മുറി കീഴടക്കാതിരിക്കാൻ ഒരരണ്ട വെളിച്ചം അവിടമാകെ പടർന്നു കിടക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ ഓരിടലും ചീവീടിന്റെ ശബ്ദവും ആ മുറിയിൽ ഭയാനക അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. തന്റെ കൂട്ടുകാർ വേദന സഹിക്കാതെ കിടന്ന് പുളയുന്നു. ഇതൊന്നും ഇനി കാണാതിരിക്കാൻ ഒന്ന് പെട്ടെന്ന് മരിച്ചെങ്കിലെന്ന് അവളും ആഗ്രഹിച്ചു. ശരീരം കുത്തിപ്പിളർക്കുന്ന വേദനയാണ് എല്ലാവർക്കും. ഇരുമ്പ് കമ്പിയുടെ കൂർത്ത ഭാഗങ്ങൾ ശരീരത്തിലെ പല ഭാഗങ്ങളിലും ആഴ്ന്നു പോയിട്ടുണ്ട്. ഒരുപാട് രക്തം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ തളർച്ച അവർക്കുണ്ട്. സഹിക്കാൻ കഴിയാത്ത വേദനയും മനം പുരട്ടുന്ന രൂക്ഷഗന്ധവും കൂടിയായപ്പോൾ പതിയെ എല്ലാവരും തളർന്ന് വീഴാൻ തുടങ്ങി. മധുരം നുണയാൻ അവിടേക്ക് ഉറുമ്പുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ തളർച്ചയിൽ അവർ പേടിയോടെ ആ കാഴ്ച നോക്കിയിരുന്നു. ആ ഉറുമ്പുകൾ തങ്ങളുടെ ദേഹത്ത് കയറാതിരിക്കാൻ അവർ പരമാവധി ശ്രദ്ധിച്ചെങ്കിലും രാത്രിയിലെപ്പോഴും ഉറുമ്പുകൾ അവരുടെ ശരീരത്തിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങിയിരുന്നു. അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന മധുരം ഉറുമ്പുകൾ നുണയാൻ തുടങ്ങി. ഒന്ന് തട്ടി മാറ്റാൻ പോലും കഴിയാതെ അവർ വേദന കൊണ്ട് നിലവിളിച്ചു. ഉറുമ്പുകളുടെ ആക്രമണം അത്രയും അസഹനീയമായിരുന്നു. അവ ശരീരത്തിലൂടെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ വേദന സഹിക്കാതെ അവർ അലറിക്കരഞ്ഞു. തങ്ങളുടെ ശരീരം മുഴുവൻ ഉറുമ്പുകൾ ആർത്തിയോടെ തിന്നു തീർക്കുന്ന പോലെ അവർക്ക് തോന്നി. എത്ര ഉച്ചത്തിൽ കരയാമോ അത്രയും ഉച്ചത്തിൽ അവർ കരഞ്ഞു. അവരുടെ നിലവിളി ശബ്ദം ആ വിജനമായ പ്രദേശത്ത് അലയടിച്ചു. ആരും കേൾക്കാനോ കാണാനോ ഇല്ലാതെ ആ ശബ്ദം അവിടെ അലിഞ്ഞില്ലാതെയായി. മരണത്തെ നേർക്ക് നേർ കണ്ട നിമിഷങ്ങളായിരുന്നു അവർക്കത്. ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ ജനിക്കാതിരിക്കട്ടെ എന്നവർ ആ നിമിഷം ആഗ്രഹിച്ചു. തങ്ങളുടെ മുമ്പിൽ അതുവരെ നിസ്സഹായതയോടെ നിന്ന എല്ലാ മുഖങ്ങളും അവരുടെ മനസ്സിൽ തെളിഞ്ഞു. അവരാ നിമിഷം അനുഭവിച്ച വേദനയിൽ കൂടുതൽ ഇപ്പോൾ തങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങൾ, അഹങ്കാരത്തോടെ ജീവിച്ചു തീർത്ത നിമിഷങ്ങളെ അവർ സ്വയം പഴിച്ചു. ആരോഗ്യവും സമ്പത്തും കുടുംബവും കണ്ട് അഹങ്കരിച്ചിട്ട് ഒരു കാര്യവുമില്ല. എല്ലാം നഷ്ടമാവാൻ നിമിഷങ്ങൾ മതി. ഒരു മനുഷ്യനെന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നുമില്ല, ഒന്നും നമ്മുടെയല്ലെന്നവർ തിരിച്ചറിഞ്ഞു. ചെയ്ത തെറ്റോർത്ത് അവർ കരഞ്ഞു. ദൈവത്തെ വിളിച്ച് മാപ്പ് അപേക്ഷിച്ചു. ഇങ്ങനെ ഇവിടെ കിടത്തി നരകിപ്പിക്കാതെ ഒന്ന് പെട്ടെന്ന് മരണം തന്ന് അനുഗ്രഹിക്കണേ എന്നവർ പ്രാർത്ഥിച്ചു. ഇതെല്ലാം തൻ്റെ ഫോണിലൂടെ കണ്ടുകൊണ്ടിരുന്ന മാളുവിൻ്റെ മുഖം തിളങ്ങി. താൻ ആഗ്രഹിച്ച് നടന്നിരിക്കുന്നു. ചെയ്തു കൂട്ടിയ തെറ്റിന് അവരിപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഇനിയൊരു ജീവിതം കിട്ടിയാൽ പോലും ഒരു തെറ്റിലേക്കും അവർ പോവില്ല, അതുറപ്പാണ്. മരണത്തെ അവർ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് താൻ കാത്തിരിക്കുന്നത്.
നമ്മളവിടെ എത്തുമ്പോഴേക്ക് അവർ തട്ടിപ്പോവും മോളെ.
മാളുവിൻ്റെ ഫോണിലേക്ക് നോക്കി മാധവൻ സംശയത്തോടെ ചോദിച്ചു. അതിനുള്ള ഡോസൊന്നും ആയിട്ടില്ല ഡാഡി. നേരം പുലരാറി തുടങ്ങിയില്ലേ? അപ്പോഴേക്കും ഞാൻ അവിടെ എത്തില്ലേ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്തേക്ക് പോകും. ഞാൻ എത്തുന്നവരെ അവർക്കൊന്നും സംഭവിക്കില്ല. അവരുടെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയാണെന്നുള്ളത് ദൈവനിയോഗ. അതങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. മാളുവിൻ്റെ വാക്കുകളിൽ നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഇനി എന്ത് ചെയ്തു തീർക്കാനാ? നീ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. കുറച്ചു ദിവസമായിട്ട് നിനക്ക് ഉറക്കം പോലുമില്ല. നേരം പുലരാറായി തുടങ്ങി. ഈ നിമിഷം വരെ നീ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എൻ്റെ മോള് ഫോണ് കയ്യിൽ നിന്ന് എടുത്തു വെച്ചൊന്ന് പോയി ഉറങ്ങ്.
മാധവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇനി അങ്ങോട്ട് എനിക്ക് വിശ്രമം തന്നെയല്ലേ ഡാഡി? DAKSHA IAS എന്ന പേരിലും പദവിയിലുള്ള അവസാന രാത്രിയല്ലേ ഇത്. ഇനി എൻ്റെ കൂടെ ഈ പേരോ പദവിയോ ഉണ്ടാവില്ലല്ലോ. അവൾ മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് മാധവനെ നോക്കി.
നീ ഇതെന്തൊക്കെയായി പറയുന്നത്? അരുതാത്ത എന്തെങ്കിലും ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട. ഈ പേരും പദവി ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല. പോവാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ മരണം വരെ നീ ദക്ഷ എന്ന പേരിൽ തന്നെ അറിയപ്പെടും. അതിനുവേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാ.
അതൊന്നും ശരിയാവില്ല ഡാഡി. എത്രയ്ക്ക് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും തെറ്റ് തെറ്റല്ലാതെയാവില്ല. ഞാൻ ചെയ്ത തെറ്റുകൾ എനിക്ക് മാത്രമേ ശരികളാവുകയുള്ളൂ. മറ്റുള്ളവർക്ക് അത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിയമം കയ്യിലെടുക്കാനും ഒരാൾക്ക് അവകാശമില്ല. നിയമം സംരക്ഷിക്കേണ്ട ഞാൻ തന്നെ അത് ലംഘിക്കുന്നത് ശരിയല്ല. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ തന്നെ അനുഭവിക്കണം. എന്നാലേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ.
അതിന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ തെറ്റുകൾ നിനക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ശരികളാ. നീ ഈ തെറ്റ് ചെയ്യാൻ ആരാണ് കാരണക്കാര്? നമ്മുടെ നിയമം തന്നെയല്ലേ. അന്ന് നിനക്ക് നീതി കിട്ടിയിരുന്നെങ്കിൽ നീ അവരെ ശിക്ഷിക്കാൻ സ്വയം ഇറങ്ങിത്തിരിക്കില്ലല്ലോ. നിനക്ക് നീതി നൽകാത്ത ആ നിയമത്തിന്റെ മുമ്പിൽ ഒരിക്കലും നീ കീഴടങ്ങരുത്. അത് നിന്റെ തോൽവിയാ മോളെ.
നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ ഡാഡി. കോടതിക്ക് മുമ്പിൽ തെളിവുകളാണ് വേണ്ടത്. അത് നൽകാൻ എനിക്കായില്ല. അവരാണെങ്കിൽ അത് വേണ്ടുവോളം നൽകി. ഞാൻ അനുഭവിച്ച് എനിക്കറിയാവുന്നിടത്തോളം കാലം ഇവരെയൊന്നും വെറുതെ വിടാൻ എനിക്ക് കഴിയില്ല. ഇതുവരെ മറഞ്ഞെന്ന് ഞാൻ എല്ലാവരോടും യുദ്ധം ചെയ്തു. പക്ഷേ ഇനി അതാവില്ല. ഇന്ന് എല്ലാവർക്കും മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടും. എല്ലാവരും കാണണം അവരെ ഞാൻ ശിക്ഷിക്കുന്നത്. ലോകത്തെ സാക്ഷിയാക്കി എനിക്ക് ആ കർമ്മം ചെയ്യണം. മുറിവേറ്റവളുടെ പ്രതികാരം എത്രത്തോളം ഭയാനകമാണെന്ന് എല്ലാവരും നേരിട്ട് കാണണം. ഇതെൻ്റെ തീരുമാനമാണ് ഡാഡി. ഇതിൽ മാറ്റമില്ല. അവർക്ക് മുമ്പിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ടേ മതിയാവൂ. അവർ ഞാൻ കൊല്ലുന്ന എല്ലാവരും നേരിട്ട് കാണണം. അതിന് ഇതല്ലാതെ വേറെ മാർഗമില്ല.
മോളെ, എടുത്തു ചാടിയൊന്നും ചെയ്യല്ലേ. ഡാഡി പറയുന്നൊന്ന് കേൾക്ക്. നിന്റെ മുഖം കാണാതിരുന്നാ പോരെ? അതിനെന്തെല്ലാം വഴികളുണ്ട്. ഡാഡി പറയുന്ന കേൾക്ക്. നീ ഇപ്പം ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടല്ലേ. ഒരു തെളിവില്ലാതെ നമുക്ക് അവസാനിപ്പിക്കാൻ ഒരുപാട് വഴി വേറെയുണ്ട്. എൻ്റെ കുഞ്ഞ് അവസാനം കൊണ്ടുപോയി ഒന്ന് നശിപ്പിക്കല്ലേ.
മാധവൻ അപേക്ഷയോടെ അവളെ നോക്കി. ഡാഡി വിഷമിക്കേണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല. എന്നെ തൂക്കിക്കൊല്ലാനൊരു കോടതിയും വിധിക്കില്ലെന്ന് വിശ്വസിക്കാം. ഈ ശിക്ഷ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് തന്നെയല്ലേ മടങ്ങി വരുന്നത്. പിന്നെ എന്തിനാ വിഷമം? മാധവന്റെ മുഖം തന്റെ കൈക്കുമ്പിളിലെടുത്ത് തന്റെ മുഖത്തിന് നേരെ പിടിച്ചുകൊണ്ടവൾ ചോദിച്ചു.
നീ ശിക്ഷയൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഡാഡിയുടെ ജീവനോടെ ഉണ്ടാവുന്ന എന്താ നിനക്കിത്ര ഉറപ്പ്? നീയും കൂടി എന്നെ വിട്ടുപോയാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? വീണ്ടും ഒറ്റപ്പെട്ട് ജീവിക്കാൻ തന്നെയാണോ എൻ്റെ വിധി? എല്ലാ അച്ഛനമ്മമാരെയും പോലെ എനിക്കും ചില ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. നിന്റെ വിവാഹം കാണാനും കൊച്ചുമക്കളെ കൊഞ്ചിക്കാനും എല്ലാം ഒരുപാട് ആഗ്രഹിച്ചു പോയി ഞാൻ. ദൈവം അതിനുള്ള വിധി എനിക്ക് തന്നിട്ടില്ല എന്ന് തോന്നുന്നു.
മാധവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താ ഡാഡി ഇത്? എൻ്റെ ഡാഡി വിട്ടുപോകാൻ എനിക്ക് സങ്കടമില്ലെന്നാണോ? മരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണ് ഞാൻ. ഒരു നാട് മുഴുവൻ എന്നെ കൈയൊഴിഞ്ഞപ്പോൾ ആരുമില്ലാതെ റെയിൽപ്പാളത്തിൽ നിന്നൊരു കാർത്തികയുണ്ട്. ജീവിതം വെറുത്ത് ഒറ്റപ്പെടലിൻ്റെ വേദന അറിഞ്ഞ് നഷ്ടപ്പെടലിൻ്റെ കയ്പുനീര് കുടിച്ച് നിസ്സഹായായ ഒരു കാർത്തിക. ഓർക്കുന്നുണ്ടോ ഡാഡി അവളെ?
അന്ന് ഡാഡി എൻ്റെ അരികിൽ വന്ന് ഈ കൈ പിടിച്ച് ഞാനുണ്ടാവും കൂടെ, എന്തു വന്നാലും നമുക്ക് നേരിടാൻ എന്നൊരു വാക്ക് തന്നു. അന്ന് എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയൊരു ഊർജ്ജമുണ്ട്. ഈ ലോകം മുഴുവൻ എനിക്കെതിരെ നിന്നാലും പൊരുതാൻ കഴിയുമെന്ന് വിശ്വാസം എനിക്ക് ഉണ്ടാക്കി തന്ന് ആ ഊർജ്ജമാണ്. അവിടം തൊട്ട് ഈ നിമിഷം വരെ എന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ പൊന്നുപോലെ ആ ഡാഡി സംരക്ഷിച്ച് എൻ്റെ എല്ലാ സന്തോഷത്തിലും കൂടെ നിന്നു. എൻ്റെ സങ്കടങ്ങളിൽ ആശ്വസിപ്പിച്ചു. എന്നെ ദ്രോഹിച്ചവരെ ഇല്ലാതാക്കാൻ മുന്നിൽ നിന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല ഡാഡിയെക്കുറിച്ച് എനിക്ക്. എൻ്റെ ഈ ജീവിതം തന്നെ മാറ്റിമറിച്ച ഡാഡിയാണ്. ഇന്ന് ഞാൻ സന്തോഷത്തോടെ വിജയത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കാൻ കാരണം ഡാഡിയാണ്. ഡാഡി ഇല്ലെങ്കിൽ ഇന്നീ കാണുന്ന ദക്ഷയില്ല. എൻ്റെ അച്ഛൻ പോയ വിഷമം ഡാഡിയെ കണ്ടതിന് ശേഷം ഞാൻ അറിഞ്ഞിട്ടില്ല. സ്വന്തം മകളെപ്പോലെ എന്നെ ഇതുവരെ സംരക്ഷിച്ചില്ലേ? ഡാഡിയെ വിട്ടുപിരിയുന്നത് എനിക്ക് ഓർക്കാൻ കൂടി കഴിയില്ല. വേറെ മാർഗ്ഗമില്ല ഡാഡി. കെവിൻ എൻ്റെ തൊട്ട് പുറകെയുണ്ട്. ഏത് നിമിഷം അവൻ എന്നെ കണ്ടെത്തും. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കീഴടങ്ങുന്നതല്ലേ നല്ലത്? അവൾ മാധവൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി.
നിനക്ക് പകരം ഞാൻ കീഴടങ്ങാം. ഞാൻ ഏറ്റെടുത്തോളാം ഇതെല്ലാം. ഞാനാണെല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ നീ രക്ഷപ്പെടില്ലേ? ഞാനുണ്ടാവുമ്പോൾ എൻ്റെ മോള് ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊരിക്കലും പാടില്ല ഡാഡി. ഡാഡിക്ക് പ്രായമായിട്ട് വരിക. ഒരുപക്ഷെ എനിക്ക് ഡാഡിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? തൂക്കേറി കിട്ടാവുന്ന ശിക്ഷയാണ് ഞാൻ ചെയ്ത്. സ്ത്രീ എന്ന പരിഗണനയിൽ ഒരുപക്ഷെ എനിക്ക് ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് ലഭിക്കും. ഡാഡിയാവുമ്പോൾ ആ പരിഗണനയും ഉണ്ടാവില്ല. ഞാൻ ചെയ്ത തെറ്റുള്ള ശിക്ഷ ഒരിക്കലും ഡാഡി ഏറ്റുവാങ്ങാൻ ഞാൻ ജീവനോടുള്ളപ്പോൾ സമ്മതിക്കില്ല. ശിക്ഷ കഴിഞ്ഞ് ഞാൻ പുറത്തു വരുമ്പോൾ എന്നെ കാത്ത് പുറത്ത് ഡാഡി ഉണ്ടാവണം. ഇതെൻ്റെ അപേക്ഷയാണ്. അരുതെന്ന് പറയരുത് ഡാഡി. അവൾ മാധവൻ്റെ കൈ പിടിച്ച് കെഞ്ചി. മറുവാക്ക് പറയാൻ കഴിയാതെ മാധവൻ അവളെ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. ആ കൈക്കുള്ളിൽ വല്ലാത്തൊരു സുരക്ഷിതത്വം അവൾക്ക് തോന്നി. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതുവരെ അടക്കി പിടിച്ചിരുന്ന സങ്കടവും ദേഷ്യവും വാശിയുമെല്ലാം ആ നെഞ്ചിലേക്ക് പെയ്തൊഴിഞ്ഞു. അവളൊരു കൊച്ചുകുട്ടിയെ പോലെ മാധവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു.
ഒന്നും സംഭവിക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ദൈവമുണ്ട്. ഈ നാട് മുഴുവനുമുണ്ട്. ദൈവം എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരും. നിന്നെ ഞാനൊരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല. ഞാൻ സംരക്ഷിക്കും നിന്നെ.
മാധവൻ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അവളാണെങ്കിൽ മാധവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് പിടിച്ച് ഒരുപാട് നേരം ആ നിൽപ്പ് തുടർന്നു. ഒത്തിരി കരഞ്ഞുകൊണ്ടാവും അവൾക്ക് മനസ്സിന് വല്ലാത്ത ആശ്വാസം തോന്നി. കൂടുതൽ ഊർജം കിട്ടിയതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എല്ലാത്തിനും അവസാനം കുറിക്കാനുള്ള സമയമായി. തിന്മയുടെ മേൽ നന്മ ജയിക്കുന്ന ദിവസം. ഇതുവരെ താൻ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, താൻ കരഞ്ഞു തീർത്ത കണ്ണുനീരിനുള്ള ഉത്തരം, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ആത്മാക്കൾക്ക് ശാന്തി കിട്ടുന്ന ദിവസം. പ്രതികാരവും വേദനയും മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ച് ഒരായുധമുണ്ടാക്കി രാഗിമിനിക്ക് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. ഇന്ന് അതിനുള്ള അന്ത്യം കുറിക്കും. കാത്തിരിക്കുക ഇനിയുള്ള നിമിഷങ്ങൾക്കായി. അവൾ മനസ്സിനെ കല്ലാക്കി മാറ്റി പുലരാൻ വേണ്ടി കാത്തിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
ഏതാനും പാർട്ടുകളോടുകൂടി
ഈ കഥ അവസാനിക്കുകയാണ്. ഈ കഥ അവസാനിച്ചാൽ
പ്രണയത്തിന്റെ അസുരഭാവം വിളിച്ചോതുന്ന
വ്യത്യസ്തത നിറഞ്ഞ പ്രണയകഥയുമായി ആതിരാ വിഷ്ണു എഴുതുന്ന ചെകുത്താന്റെ പ്രണയം ആരംഭിക്കുന്നതാണ്.